ഇന്ന് നമ്മളെ എന്നാ ഉണ്ടാക്കുന്നതെന്നറിയോ? പീച്ചിങ്ങ. ഒരു പീച്ചിങ്ങ കിട്ടി, ഉപ്പുമാങ്ങയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് വെച്ചിരുന്ന ഉപ്പുമാങ്ങ രണ്ടും കൂടെ ഒരു ചാറ് വെച്ചാലോ? അപ്പൊ എങ്ങനെയാന്ന് നോക്കാം. ഇതൊരു നാടൻ കറിയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ പലരുടെ വീട്ടിലും അമ്മമാരൊക്കെ അമ്മൂമ്മമാരും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള കറിയായിരിക്കും. പക്ഷെ നമുക്ക് ഒന്നും കൂടെ ഉണ്ടാക്കി നോക്കാം അല്ലെ? ഇതൊന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ഉപ്പുമാങ്ങ ഒരെണ്ണം എടുക്കണം. എങ്ങനെയാണെന്ന് നോക്കാം. കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: തേങ്ങ, ചെറിയുള്ളി 2-3 കഷ്ണം എടുത്തിട്ടുണ്ട്, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, ഒരു പിഞ്ച് മല്ലിപ്പൊടി. ഇതൊന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മൾ പച്ചമുളകും കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും കറി അടുപ്പ വെക്കുന്നത്. ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. നമ്മൾ ഇതിനു മുമ്പ് പീച്ചിങ്ങ പാൽക്കറിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലതല്ലേ? വെറുതെ ഇങ്ങനെ അതിന്റെ ഉള്ളിലത്തെ ഇങ്ങനെ ഒന്ന് കളഞ്ഞാൽ മതി. കളയാനൊന്നും ഇല്ല, കാര്യം വെച്ചാൽ പിഞ്ച കളയാതെയും കറി വെക്കാം കേട്ടോ. പീച്ചിങ്ങ നമ്മൾ അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് ഒരെണ്ണം എടുത്തിട്ട് അങ്ങ് കറി വെക്കാം. നല്ല രസമല്ലേ ഉപ്പുമാങ്ങ ഞെരടി ചോറുണ്ണാനൊക്കെ. തൊലിയൊന്നും കളയണ്ട കേട്ടോ. ചെറിയ പീസാക്കി നമുക്ക് അരിയാം. നമ്മളിങ്ങനെ അരിഞ്ഞോണ്ടിരിക്കുമ്പം ഒരു കഷ്ണം എടുത്ത് വായിട്ട് നോക്കണേ.
അരിഞ്ഞോണ്ടിരിക്കുമ്പോഴേ ഒരു കഷ്ണം തിന്നാനൊരു മോഹം അല്ലേ?
ആ എളുപ്പമുണ്ട് കേട്ടോ. കറിക്ക് ഉപ്പിടണ്ട. പീച്ചിങ്ങ അരിഞ്ഞു വെച്ചു, മാങ്ങ ഒരെണ്ണം എടുത്ത് അരിഞ്ഞു വെച്ചു. ഒരെണ്ണം മതിയായിരുന്നു കേട്ടോ, ഉപ്പും പുളിയൊക്കെ ഉണ്ടാവും. ഒരു 5-6 ചെറിയുള്ളി ഒന്ന് അരിഞ്ഞെടുക്കാവേ. ചോറുണ്ണാനൊക്കെ ഇത് മാത്രം മതി കേട്ടോ. 5-6 ചെറിയുള്ളി, പിന്നെ പാകത്തിന് പച്ചമുളക് രണ്ടായിട്ടങ്ങ് മുറിക്കാം. 3-4 പച്ചമുളക് അങ്ങ് എടുക്കാം. ഇനി നമുക്കിതെല്ലാം ഒരു ചട്ടിയിലോട്ട് ഇടാവേ. കണ്ടോ, പീച്ചിങ്ങ ഇട്ടു, ഉപ്പുമാങ്ങ ഇട്ടു, പച്ചമുളക്, ഇതൊക്കെ എരിവിന് പാകത്തിന് എടുത്തോ, ചെറിയുള്ളി, പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി, ഒരു പിഞ്ച് മുളക് പൊടി, വേകാനുള്ള വെള്ളം, ഇത് മതിയാവും. സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്ത് മൂടിയേക്കാം. ഉപ്പ് ആരും ഇടരുത് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്നാന്നറിയോ? ഇതൊന്ന് അരച്ചോണ്ട് വരണ്ടേ. നമ്മുടെ കറി എന്തായെന്ന് നോക്കണ്ടേ. വെള്ളമൊക്കെ വറ്റി, ഓ വെന്തിട്ടുണ്ട് കേട്ടോ. അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ കറിക്ക് ആവശ്യത്തിനുള്ളത് ചേർക്കണേ. ഉപ്പൊന്ന് നോക്കാവേ. ഒരു ഇച്ചിരി അരപ്പിനുള്ള ഒരു നുള്ള് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാ ചേർക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയേ. നമ്മുടെ കറിയൊക്കെ ചൂടായിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഒരു താളിപ്പും കൂടെ ചേർത്താൽ നമ്മുടെ കറി റെഡിയായി. കറി ചൂടായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ചെറിയൊരു പാൻ അടുപ്പ് വെച്ചിട്ട് കടുക് പൊട്ടിക്കാം. ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു 2 മണി ഉലുവ ഇട്ട് കൊടുക്കാവേ, അധികം ഇടണ്ട, കുറച്ച്. ഒരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. 2 ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞത്, വറ്റൽമുളക് ചേർത്തു, കറിവേപ്പില. കടുക് വറുത്തതൊക്കെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പീച്ചിങ്ങയും ഉപ്പുമാങ്ങയും കൂടെ ചാറ് വെച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തനി നാടൻ രുചി ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. ഉപ്പുമാങ്ങയൊക്കെ ഇപ്പൊ എല്ലാ വീടുകളിലും ഉണ്ടാവൂലേ? ഉണ്ടാവും. ഇല്ലെങ്കിൽ പച്ചമാങ്ങ ഇട്ടോ, കുഴപ്പമില്ല. പീച്ചിങ്ങ കിട്ടാൻ ഇപ്പോൾ ഒരു പണിയില്ല, എല്ലാ കടകളിലും കിട്ടും. നല്ല ഒരു ചാറ് കറി, ചൂട് ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ ഇത് മാത്രം മതി. നല്ല ടേസ്റ്റാ. ഉപ്പ് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഉപ്പുമാങ്ങ ചേർക്കുന്നത് കൊണ്ട് പച്ചമാങ്ങയാണെങ്കിൽ ഉപ്പിട്ടോ, ശ്രദ്ധിച്ചിട്ട് അവസാനം കുറച്ച് ചേർത്താൽ മതി. അപ്പം നല്ല ഒരു അടിപൊളി കറി നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.